നമസ്കാരം. ലൈംഗിക പീഡന വീഡിയോ വിവാദത്തിൽ മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൗഡയുടെ ചെറുമകനും ഹാസനിലെ ജെ ഡി എസ് സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ പ്രത്യേക അന്വേഷണ സംഘം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു. കർണാടക ആഭ്യന്തരമന്ത്രി ജി പരമേശ്വരയാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ച വിവരമറിയിച്ചത്. കേസിൽ പ്രത്യേക അന്വേഷണ സംഘം അയച്ച സമൻസ് മടങ്ങിയ സാഹചര്യത്തിലാണ് നോട്ടീസ് പുറപ്പെടുവിച്ചത്. മുൻ പ്രധാനമന്ത്രി ദേവഗൗഡയുടെ കൊച്ചുമകനും മുൻ മന്ത്രി എച്ച് ഡി രേവണ്ണയുടെ മകനുമായ പ്രജ്വലിനെ വിവാദത്തെ തുടർന്ന് അന്വേഷണം കഴിയും വരെ ജെ ഡി എസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഇതിനിടെ പ്രജ്വൽ ജർമ്മനിയിലേക്ക് മുങ്ങുകയും ചെയ്തു. ലോകത്തെ എല്ലാ എമിഗ്രേഷൻ പോയിന്റുകളിലേക്കും ലുക്കൌട്ട് നോട്ടീസ് അയച്ചിട്ടുണ്ട്. കേസെടുത്തതിന് പിന്നാലെ പ്രജ്വൽ രാജ്യം വിട്ട സാഹചര്യത്തിലാണ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുന്നതെന്ന് മന്ത്രി പരമേശ്വര പറഞ്ഞു. എല്ലാ വിമാനത്താവളങ്ങളിലും തുറമുഖങ്ങളിലും നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നും മന്ത്രി അറിയിച്ചു. പ്രജ്വലിന്റെ നയതന്ത്ര പാസ്പോർട്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കത്തയച്ചിരുന്നു. prajwal revanna ജർമ്മനിയിൽ ഉണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പ്രജ്വൽ ഉടൻ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്ന് കർണാടക ആഭ്യന്തരമന്ത്രി ആവശ്യപ്പെട്ടു. ഹാജരാകാൻ ഏഴ് ദിവസത്തെ സാവകാശം വേണമെന്നാണ് പ്രജ്വൽ ആവശ്യപ്പെടുന്നത്. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ സാവകാശം പോലും അനുവദിക്കാനാവുന്നതല്ല. പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ മറ്റൊരു സ്ത്രീ കൂടി പോലീസിന് പരാതി നൽകിയിട്ടുണ്ടെന്നും കർണാടക ആഭ്യന്തരമന്ത്രി വെളിപ്പെടുത്തി. മുപ്പത്തിമൂന്നുകാരനായ prajwal revanna ഇത്തവണ എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഹാസനിൽ മത്സരിച്ചിരുന്നു. മുൻ പ്രധാനമന്ത്രി എച്ച് ഡി ദേവഗൗഡയുടെ മകൻ രേവണ്ണയുടെ മകനാണ് പ്രജ്വൽ. ഇയാളുടെ ലൈംഗിക വീഡിയോകൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെയാണ് സംഭവം വിവാദമായത്. തനിക്ക് ലഭിച്ച പെൻഡ്രൈവിൽ prajwal revanna സ്ത്രീകളെ ലൈംഗികമായി ചൂഷണം ചെയ്യുന്ന മൂവായിരത്തോളം വീഡിയോകൾ ഉണ്ടെന്ന് ബി ജെ പി നേതാവ് ദേവരാജ ഗൗഡ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥരായ സ്ത്രീകൾ അടക്കമുള്ളവരുമായി prajwal revanna ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങളും ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഹോളനർസിപ്പൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത പീഡനക്കേസിൽ പ്രജ്വലും പിതാവ് എച്ച് ഡി രേവണ്ണയും പ്രതികളാണ്. വീട്ടുജോലിക്കാരിയായ നാൽപ്പത്തിയേഴ് വയസ്സുകാരിയെ പീഡിപ്പിച്ചു എന്നാണ് കേസ്. സ്ത്രീകളെ ബലാത്സംഗത്തിന് ഇരയാക്കി പീഡന ദൃശ്യങ്ങൾ പകർത്തി ബ്ലാക്ക്മെയിലിന് വിധേയരാക്കിയിരുന്നു എന്നാണ് പ്രജ്വലിനെതിരെ ഉയർന്ന ആരോപണം. ലൈംഗിക വിവാദത്തെ തുടർന്ന് പ്രജ്വലിനെ ജെ ഡി എസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. ഏപ്രിൽ ഇരുപത്തിയാറിന് രേവണ്ണ ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടിലേക്ക് കടന്നതായിട്ടാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിരവധി സ്ത്രീകളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതിൻ്റെ വ്യക്തമായ വീഡിയോകളുടെയും ഫോട്ടോകളുടെയും ഒരു വലിയ ശേഖരം സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്നാണ് ഇയാൾ കടന്നുകളയാൻ തീരുമാനിച്ചത്. മുൻ പ്രധാനമന്ത്രിയും ജെ ഡി എസ് നേതാവുമായ ദേവഗൗഡയുടെ ചെറുമകനും മുൻ മന്ത്രി എച്ച് ഡി രേവണ്ണയുടെ മകനുമായ പ്രജ്വൽ ജെ ഡി എസ് സീറ്റിൽ ഹാസനിൽ നിന്ന് വീണ്ടും ജനവിധി തേടുകയാണ്. പ്രജ്വൽ രേവണ്ണയുടെ പിതാവ് രേവണ്ണയ്ക്കും ചോദ്യം ചെയ്യലിന് എസ് ഐ ടി മുമ്പാകെ ഹാജരാകാൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. ബംഗളൂരുവിന് പുറത്താണ് ഇയാൾ ഉള്ളതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. കേസിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ രോഷപ്രകടനത്തിനെതിരെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ കഴിഞ്ഞ ദിവസം വിമർശനം ഉന്നയിച്ചിരുന്നു. സ്ത്രീകൾക്കെതിരെ അതിക്രമം നടത്തുന്നവർക്കൊപ്പം ബി ജെ പിക്ക് തുടരാനാവില്ലെന്ന് പ്രജ്വൽ കേസ് സംബന്ധിച്ച് അമിത്ഷാ കഴിഞ്ഞ ദിവസം ഹുബ്ലിയിൽ പറഞ്ഞിരുന്നു. prajwal revanna നാനൂറിലധികം സ്ത്രീകളെ ലൈംഗികമായി പീഡിപ്പിച്ച് അവരുടെ വീഡിയോ ചിത്രീകരിച്ചു എന്ന് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ആരോപിച്ചിരുന്നു. പ്രജ്വലിന് വേണ്ടി വോട്ട് തേടിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാപ്പ് പറയണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ശിവമോഗയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. ഇതൊരു ലൈംഗിക ആരോപണമല്ല, മറിച്ച് കൂട്ട ലൈംഗിക പീഡനമാണ്. നാനൂറിലധികം സ്ത്രീകളെയാണ് പീഡിപ്പിച്ച് വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. രാജ്യത്തെ അമ്മമാരോടും സഹോദരിമാരോടും പ്രധാനമന്ത്രി മാപ്പ് പറയണമെന്നും രാഹുൽ ഗാന്ധി ആവശ്യപ്പെട്ടു. ഇത്തരമൊരാളെയാണ് പ്രധാനമന്ത്രി കർണാടകയിലെത്തി പിന്തുണച്ചത്. നിങ്ങൾ ഈ പീഡകനെ വിജയിപ്പിച്ചാൽ അത് എന്നെ സഹായിക്കുമെന്നാണ് പ്രധാനമന്ത്രി കർണാടകയോട് പറഞ്ഞത്. പ്രജ്വൽ ചെയ്തത് എന്താണെന്ന് അറിഞ്ഞുകൊണ്ടാണ് പ്രധാനമന്ത്രി കർണാടകയിലെ ഓരോ സ്ത്രീയോടും വോട്ട് തേടിയത്. ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് ജെ ഡി എസുമായി ബി ജെ പി സഖ്യമുണ്ടാക്കിയത്. രാജ്യത്തെ ഓരോ സ്ത്രീയെയും പ്രധാനമന്ത്രി അപമാനിച്ചിരിക്കുന്നു. ഒരു ലൈംഗിക പീഡന വീരന് വേണ്ടി ലോകത്തെ ഒരു പ്രധാനമന്ത്രിയും വോട്ട് തേടിയിട്ടുണ്ടാകില്ല. ലോകമാകെ ഇത് വാർത്തയായിട്ടുണ്ട്. ഇതാണ് ബി ജെ പിയുടെ പ്രത്യയശാസ്ത്രം. അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ അവർക്ക് മടിയില്ല എന്നും രാഹുൽ ഗാന്ധി കുറ്റപ്പെടുത്തിയിരുന്നു.